മലയാളത്തിന്റെ മഹാനടൻ MEGASTAR MAMMOOTTY യെക്കുറിച്ചാണ് ഇന്നത്തെ സിനിമ. ഇപ്പോൾ മമ്മൂക്കായല്ല, MAMMOOTTYയല്ല, MAMMOOTTY ചേട്ടനാണ് അദ്ദേഹം ഇപ്പോൾ. കാരണം രേഖാചിത്രം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹത്തിന് പുതിയ ഒരു പേരും കൂടി വന്നു ചേർന്നിരിക്കുന്നു. എല്ലാവർക്കും സ്വീകാര്യതമായ ഒരു പേര്, നമുക്കും അദ്ദേഹത്തെ MAMMOOTTY ചേട്ടൻ എന്ന് വിളിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം DUBAI യിൽ ഒരു യാത്ര ആദ്യമായി നടത്തി. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്നത് നമ്മുടെ മെഗാസ്റ്റാറിനെ കുറിച്ചാണ്, MAMMOOTTYയെക്കുറിച്ചാണ്. അദ്ദേഹം ആദ്യമായി അദ്ദേഹത്തിന് MEGASTAR എന്ന പേര് കിട്ടിയത് എവിടെ നിന്നാണ് എന്ന് നമുക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ പലരും കണ്ടിട്ടുണ്ടാവും, എന്നിരുന്നാലും കാണാത്തവർക്കും കണ്ടവർ വീണ്ടും കാണുന്നതിന് വേണ്ടി ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടപ്പോൾ കൗതുകം മാത്രമല്ല, MAMMOOTTY ചേട്ടൻ വേണ്ടി വീഡിയോ ആണ് എൻ്റെ ഈ ചാനലിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏത് വീഡിയോ വന്നാലും ഏത് ഒരു വിഷയം വന്നാലും തീർച്ചയായും ഞാനത് ഒരു സബ്ജക്റ്റാക്കി അതൊരു വീഡിയോ ആക്കി ചെയ്യാറുണ്ട്. അതുപോലെയാണ് ഈ വീഡിയോയും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. പിന്നെ കുറച്ച് ദിവസമായി വീഡിയോകളൊന്നും ചെയ്യുന്നില്ല, മറ്റൊന്നും കൊണ്ടല്ല, നോമ്പാണ്. അതിൻ്റെ ക്ഷീണവും ജോലിയുടെ മാറ്റങ്ങളൊക്കെ കൊണ്ട് എനിക്ക് അതിന് സാധിക്കാതെ വരുന്നു. അപ്പോൾ തുടർന്നുള്ള സമയങ്ങളിൽ ചെയ്യാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് DUBAI യിൽ വരുന്നത്. അന്ന് അദ്ദേഹം വരുന്നതിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അന്നത്തെ, അതായത് മലയാളിയായ ഒരു എഴുത്തുകാരൻ, ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തെ ഒരു പേര് വിശേഷിപ്പിച്ചു. അത് അവസാനം ഇന്ത്യൻ സിനിമയും കടന്ന് അത് ലോക സിനിമയിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ പേരെന്നറിയണ്ടേ? MEGASTAR MAMMOOTTY എന്നായിരുന്നു. അദ്ദേഹം DUBAI യിൽ വെച്ചാണ് ഈ ഒരു ഉദയം ഉണ്ടാവുന്നത്. MEGASTAR എന്ന പേരിൻ്റെ ആദ്യ ഉദയം ഉണ്ടാവുന്നത് DUBAI യിൽ വെച്ചാണ്. മലയാളിയായ ഒരു പത്രപ്രവർത്തകനാണ് അദ്ദേഹത്തിന് ഈ പേര് സമ്മാനിച്ചത്. എയർപോർട്ടിലെങ്ങും വൻ തിരക്ക്. മാത്രമല്ല, അദ്ദേഹം ആ പേര് നൽകുന്നതിന് മറ്റു ചില കാരണങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അതുവരെയുള്ള സിനിമകൾ, ഒന്നിനൊന്ന് വ്യത്യസ്തമായ ചിത്രങ്ങൾ, ആവനാഴി, കാണാമറയത്ത്, അങ്ങനെ ഒന്ന് ഒരുപാട് നല്ല ചിത്രങ്ങൾ അദ്ദേഹം പിന്നെ മലയാളിക്ക് സമ്മാനിച്ചു, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് സമ്മാനിച്ചു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിനെ DUBAI യിലേക്ക് ക്ഷണിക്കുന്നത്. ആ ക്ഷണം സ്വീകരിച്ച് ആദ്യമായി അദ്ദേഹം DUBAI യിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മാർച്ച് ഒന്നിനാണെന്ന് മമ്മൂക്ക തന്നെ, നമ്മുടെ MAMMOOTTY ചേട്ടൻ തന്നെ നമ്മുടെ മുമ്പിൽ പറയുന്നു. അന്ന് അവിടെ വെച്ച് കിട്ടിയ പേരാണ് MEGASTAR. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ, ഇന്നേ വരെ മാറ്റി നിർത്താൻ കഴിയാത്ത, അദ്ദേഹത്തെ ഒഴിപ്പിച്ച് നിർത്താൻ കഴിയാത്ത, അല്ലെങ്കിൽ മറ്റൊരാൾ, ഞാൻ കണ്ടിട്ടുണ്ട് പല ചിത്രങ്ങളും, അദ്ദേഹം ചെയ്തിട്ടുള്ള പല സിനിമകളും മൊഴി മാറ്റി, അതായത് അദ്ദേഹത്തിൻ്റെ വോയിസ് തന്നെ ഡബ് ചെയ്ത് മറ്റ് പിന്നെ സ്റ്റേറ്റുകളിൽ പിന്നെ പടം റിലീസ് ചെയ്താൽ നല്ല രീതിയിൽ ഓടും. അതായത് നമ്മുടെ സിദ്ദിഖ് എടുത്ത ഒരു ചിത്രം ഉണ്ടായിരുന്നു ഹിറ്റ്ലർ. അത് അന്ന് മമ്മൂക്കായുടെ ചിത്രങ്ങളെല്ലാം തമിഴിൽ ഭയങ്കര ഹിറ്റായിട്ട് ഓടുന്ന, അതായത് മൊഴി മാറ്റി കഴിഞ്ഞാലും ചിത്രം ഭയങ്കര ഹിറ്റായിട്ട് ഓടുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തെലുങ്കിലും കന്നഡയിലും പിന്നെ തമിഴിലും തമിഴിലാണ് മമ്മൂക്കായ്ക്ക് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്. ഇന്ന് പിന്നെ രജനീകാന്തും മറ്റ് നടന്മാരും ഒക്കെ ചെയ്യുന്ന അതേ ആരാധകർ മമ്മൂക്കായ്ക്ക് ഉണ്ടായിരുന്നിട്ടുണ്ട്. അറിയാം, ദളപതിയും മറുമലർ മറുമലർച്ചയൊക്കെ എന്ത് ഹിറ്റ് സിനിമകളാണ്.
എന്ന സിനിമയാണെന്ന് സാക്ഷാൽ MAMMOOTTY തന്നെ പറഞ്ഞു. അതുകൂടെയായതോടെ പുതിയ വിളിപ്പേരിന്റെ സ്വീകാര്യതയും വർദ്ധിച്ചു. സർവവും മമ്മൂട്ടിമയം എന്ന് വിളിക്കാവുന്ന അത്രയും ആഴത്തിൽ MAMMOOTTY നിറഞ്ഞു നിൽക്കുന്ന ചിത്രം കൂടിയാണ് രേഖാചിത്രം.
തെലുങ്കിൽ യാത്ര, യാത്രയുടെ ഫസ്റ്റും സെക്കൻഡും ഒക്കെ അദ്ദേഹം എടുത്ത് ഭയങ്കര ഹിറ്റായ ചിത്രങ്ങളാണ് അതെല്ലാം. അപ്പൊ അദ്ദേഹത്തിന് മലയാളത്തിലും തമിഴിലും മാത്രമല്ല തെലുങ്കിലും ഹിന്ദിയിലും അദ്ദേഹം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കേൾക്കേണ്ടത് നമ്മുടെ MEGASTAR ആയ വിഷയത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് അദ്ദേഹം MEGASTAR ആയത്? ആ വിഷയം മമ്മൂക്കായും ഈ പത്രം നൽകി, പത്രത്തിൽ പേര് നൽകിയ പത്രപ്രവർത്തകനും മമ്മൂക്കായെക്കുറിച്ച് പറയുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം തിരിച്ചു വരാം.
ലോകത്തെങ്ങുമുള്ള മലയാളികളുടെ അഭിമാനമാണ് MAMMOOTTY എന്ന നടൻ. സൂപ്പർ സ്റ്റാർ, MEGASTAR, ഇന്ത്യൻ സിനിമയുടെ മുഖം എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങളുണ്ട് MAMMOOTTYക്ക്. എന്നാൽ ആദ്യമായി MAMMOOTTYയെ MEGASTAR എന്ന് വിശേഷിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ യു എയിൽ നിന്നിറങ്ങുന്ന ഒരു പത്രമാണ്, ഗൾഫ് ന്യൂസ് എന്ന ഇംഗ്ലീഷ് ദിനപത്രം. ആ പത്രത്തിൽ MAMMOOTTYയെ MEGASTAR എന്ന് വിശേഷിപ്പിച്ചത് അന്ന് ചീഫ് സബ് എഡിറ്ററായിരുന്ന ഐസക് ജോൺ പട്ടാണിപ്പറമ്പിലാണ്. ഐസക് ഏട്ടാ, അന്ന് MAMMOOTTYയെ ഈ MEGASTAR എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വിശേഷിപ്പിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
MAMMOOTTYയുടെ കുറേ സിനിമകൾ അതിനടുത്ത് വന്ന, അതായത് കണ്ട് നമ്മളെല്ലാം ത്രസിച്ചിരുന്ന് പോയിട്ടുണ്ട്. കാരണം ആദ്യമേ എന്നെ ഏറ്റവും കൂടുതൽ ഇത് ഈ നമ്മൾ എഴുതുന്ന ഓരോ വാക്കുകളിലും നമ്മുടെ ഒരു വൈ വികാരം വരണം, ഇമോഷൻസ്. നമ്മുടെ സാധാരണ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ആ ഇമോഷൻ വരുന്ന അവർ ഉൾക്കൊണ്ട് കഥാപാത്രത്തിലുള്ളവർ എഴുതുന്ന ആൾക്കാർക്ക് ചില സമയത്ത് വരും. ആ സമയത്ത് ആ എൻ്റെ ആ ലേഖനങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ടാണ്. പ്രത്യേകിച്ച് ആദ്യമേ കാണാമറയത്തെന്നുള്ള സിനിമ അത് വലിയൊരു ഒരു നാടകീയമായ ഒരു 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 മാറ്റമാണ് മലയാള അഭിനയ മലയാളത്തിലെ സിനിമാ ചരിത്രത്തിലുണ്ടാക്കിയതെന്ന്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഇറങ്ങിയ ഒരു രണ്ട് മൂന്ന് സിനിമകളുണ്ട്. അത് കഴിഞ്ഞ് യാത്ര എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി. അതിനെല്ലാം കഴിഞ്ഞിട്ടാണ് ആവനാഴി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി അങ്ങോട്ട്. അപ്പോഴത്തേക്ക് അവിടെ ഇൻസ്പെക്ടർ ബൽറാമായിട്ട് പുള്ളിയുടെ അഭിനയം ആ ചാതുര്യമൊക്കെ കണ്ട് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ അതുവരെ ഇതുവരെ ഒരു ഇന്ത്യൻ പിന്നെ ഒരു നടനും ഹിന്ദിയിലെയൊക്കെ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, അവരാരും വരുമ്പോൾ ഇത്രയൊരു എയർപോർട്ടിൽ ഇതേപോലെ ഒരു മോബ് ഉണ്ടായിട്ടില്ല. വലിയൊരു മോ പുള്ളിയെ മോബ് ചെയ്ത് വെർച്വലി ആൾക്കാർ അത്ര തിക്കും തിരക്കുമായിരുന്നു അവിടെ അന്ന് വന്നിറങ്ങുന്ന ദിവസം. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എഴുതിയത്, Mammootty arrives to a tumultuous welcome. ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. ബഹളം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു നോക്ക് കാണാനായിട്ട് ആൾക്കാർ അത്രമാത്രം കൂടി നിന്നു. അപ്പോൾ ആ സമയത്ത് പുള്ളി ഉണ്ടാക്കിയ ഒരു തരംഗം, ഒരു സൃഷ്ടിച്ച തരംഗം, ഒരു അഭൂതപൂർവമായൊരു തരംഗമായിരുന്നു. MAMMOOTTYക്ക് ഇവിടെ ആദ്യമായിട്ടുള്ള വരവേൽപ്പ് ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു. ഇത് ആ സമയത്തുണ്ടായ ഒരു പബ്ലിസിറ്റി, ഇത് MEGASTAR എന്നുള്ളൊരു പരിവേഷത്തോടു കൂടി വന്നിറങ്ങിയപ്പോൾ ആണ് ഈ ആൾക്കാർ അത്ര വലിയൊരു സംഭവമായിരുന്നത് ആ ദിവസം.
DUBAI ഇൽ നടന്ന Kairali T V N R I business award ചടങ്ങിൽ MAMMOOTTYക്ക് ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ ഗൾഫ് ന്യൂസിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ പത്രക്കട്ടിംഗ് നൽകിയത് പ്രവാസി മലയാളികൾക്കാകെ അഭിമാനമായ മുഹൂർത്തമായി മാറി. Malayalam communications managing director John Brittas ചടങ്ങിൽ ഇത് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. MAMMOOTTYയും അന്നത്തെ ആ സന്ദർഭത്തെ ഓർത്തെടുത്തു.
ഞാൻ ആദ്യം DUBAI ഇൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഇപ്പോൾ ആ പേപ്പറിൽ വന്ന പോലെ മാർച്ച് ഒന്നാം തീയതി ആണ് ഞാനിവിടെ എത്തുന്നത്.
ഗൾഫ് ന്യൂസിൽ നമ്മുടെ ഐസക് ജോൺ എഴുതിയത് MEGASTAR Mammootty arrives today എന്നുള്ളത്. തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം MEGASTAR ആയിട്ട് ഗൾഫിലാണ് ഉദിച്ചത്. പിന്നീട് അദ്ദേഹം ഇന്ത്യയിൽ മുഴുവൻ MEGASTAR വിരാജിക്കുകയും ചെയ്തു.
അദ്ദേഹം DUBAI ഇലെത്തി അവിടെ നിന്ന് ഉദിച്ച MEGASTAR എന്ന പദവി ഇന്നേ വരെ മാറ്റി നിർത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. കാണാമറയത്ത് ആവനാഴി പിന്നെ യാത്ര, ഈ ആവനാഴി എന്ന ചിത്രം മലയാളത്തിൽ സൃഷ്ടിച്ച മറ്റൊരു ചരിത്ര സംഭവമാണ്. കാരണം അന്നേ വരെ കണ്ടിട്ടുള്ള പോലീസ് വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തനി ഇടിയൻ, ആരെയും എന്തും മുഖം നോക്കാതെ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ കണ്ട് പരിചയമുള്ള എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് അത്തരം പോലീസുകാരെ നമുക്ക് കാണാൻ പറ്റില്ല. വന്ന് നമ്മളെ ചീത്ത പറയുമായിരിക്കും. കാരണം അങ്ങനെയാണല്ലോ, പോലീസുകാരുടെ അടുത്ത് തിരിച്ചൊന്നും പറയാൻ പാടില്ലല്ലോ. അപ്പൊ അന്ന് അന്നേ വരെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച മികച്ച ഒരു പിന്നെ പോലീസ് വേഷം ചെയ്ത ചിത്രമാണ് ആവനാഴി. ഈ പിന്നെ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ ഒരു ഒരു രോമാഞ്ചമാണ് കൊള്ളുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ DUBAI ഇൽ വരുന്നു. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേര് വിശേഷിപ്പിക്കുന്നു നമ്മുടെ ജോൺ ചേട്ടൻ. അവിടെ നിന്ന് തുടങ്ങിയ പ്രയാണം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇവിടെ അവസാനിപ്പിക്കുന്നില്ല അവസാനിക്കുന്നില്ല. മമ്മൂക്ക മലയാളികളെ വിസ്മയിപ്പിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അദ്ദേഹം അഭിനയിക്കുന്ന ഓരോ ചിത്രവും ഒന്നിനൊന്നിന് മിച്ചമായ രീതിയിൽ തന്നെയാണ് മലയാളികൾക്ക് സമ്മാനിക്കുന്നത്. അദ്ദേഹം ഇന്ത്യൻ സിനിമ, മലയാള സിനിമ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ വിസ്മയമാണെന്ന് പലകുറി പലകുറി പറഞ്ഞു കഴിഞ്ഞു. ഒരു പഠന വിഷയം ആക്കാം മമ്മൂക്കായെക്കുറിച്ച്. അത്രയധികം മറ്റുള്ളവർ മാതൃകയാക്കുന്ന ഒരു നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടി ചേട്ടൻ, ഇപ്പൊ മമ്മൂട്ടി ചേട്ടനാണ്. മമ്മൂക്കയെ MEGASTAR എന്ന് വിളിച്ചതിൽ തെറ്റില്ല. കാരണം അന്നത്തെ ചിത്രം അദ്ദേഹം പറഞ്ഞതുപോലെ കാണാമറയത്തും ആവനാഴിയും യാത്രയും മൂന്നും സൂപ്പർ ഹിറ്റ് സിനിമകളായിരുന്നു. അന്ന് മലയാളത്തിൽ കൺ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ചിത്രമായിരുന്നു കാണാമറയത്ത്. എനിക്കും ഓർമ്മയുണ്ട്, നല്ല നല്ലൊരു അടിപൊളി ചിത്രമായിരുന്നു അത്. അതിനുശേഷം പിന്നെ ആവനാഴി, ആവനാഴി പോലീസ് വേഷങ്ങളിൽ മിന്നിത്തിളങ്ങിയ ഒരു കഥാപാത്രം തന്നെയായിരുന്നു ആ ഇൻസ്പെക്ടർ ബൽറാം. എത്ര കാലമാണ് ആ സിനിമകൾ മലയാളികളെ പിന്തുടർന്നു കൊണ്ടിരുന്ന ചിത്രം. അതുപോലെയാണ് യാത്ര. യാത്രയിലെ അഭിനയം അദ്ദേഹത്തെ ഒരു ഒന്നിനൊന്നിന് മിച്ചമാക്കി മാറ്റുകയായിരുന്നു. അതിനുശേഷം നിറക്കൂട്ട്, ന്യൂഡൽഹി, അങ്ങനെ ഒരുപാട് പിന്നെ വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ, അമരം, അങ്ങനെ ഒരുപാട് പേരെടുത്ത് പറയാൻ പറ്റത്തില്ല. മമ്മൂക്ക അഭിനയിച്ച, മമ്മൂട്ടി ചേട്ടൻ അഭിനയിച്ച ചിത്രങ്ങൾ പേരെടുത്ത് പറയാൻ, പേരെടുത്ത് പറഞ്ഞ് ഇതാണ് മികച്ചതെന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. കാരണം അത്രയധികം ചിത്രങ്ങൾ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്, ഇന്ത്യൻ സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇനിയും പിന്നെ അങ്ങനെയുള്ള ചിത്രങ്ങൾ വരട്ടെ. ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ അത്തരത്തിൽപ്പെട്ടതാണ്, ആ ഗണികയിൽ പെട്ട ചിത്രങ്ങളാണെന്ന് എനിക്ക് ആണ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നു. ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ ആ ആ പട്ടികയിൽ പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബസൂക്കയും പിന്നെ മറ്റു രണ്ട് ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ ഈ രണ്ട് ചിത്രങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് സമ്മാന ചിത്രമാണല്ലോ ബ്രഹ്മയുഗം. ബ്രഹ്മയുഗം എന്ന് പറയുന്ന കഥാപാത്രം ഇന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ചെയ്യാൻ മറ്റൊരു നടനില്ല. ഇന്ത്യൻ സിനിമയിൽ തന്നെ ചെയ്യാൻ മറ്റൊരു നടനില്ലാത്ത ഒരു ചിത്രമാണ് ബ്രഹ്മയുഗം. അത് വല്ലാത്ത. അതുപോലെ നമുക്ക് സമ്മാനിച്ച മറ്റൊരു ചിത്രമാണ് തനിയാവർത്തനം. എനിക്ക് ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിനെ വല്ലാതെ പിന്നെ വേദനിപ്പിച്ച ഒരു കഥാപാത്രമാണ് അമരത്തിലെ അച്ചൂട്ടി. ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും മമ്മൂക്കായെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒരു കഥാപാത്രമാണ് അമരം. വളരെ ഹൃദയസ്പർശിയായ വില്ലന വില്ലൻ വേഷത്തിൽ ഉള്ളിൽ സ്നേഹം ഒളിപ്പിക്കുന്ന, കടലോളം സ്നേഹവും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് അച്ചൂട്ടി. ഒരു ഓരോ അച്ഛനും ഏത് തരത്തിൽപ്പെട്ടതാകട്ടെ, ഓരോ അച്ഛൻ്റെയും ഉള്ളു നേറുന്ന കഥയാണ് ആ സിനിമയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.